Ambedkar Ambedkar എന്ന് വിളിക്കുന്നത് ഇപ്പോഴൊരു ഫാഷനായിട്ടുണ്ട്. ഈ വിളിക്കുന്ന ആളുകൾ ഏതെങ്കിലും ദൈവനാമം വിളിച്ചിരുന്നെങ്കിൽ ഏഴാം ജന്മത്തിലെങ്കിലും ഇവർക്ക് സ്വർഗം കിട്ടിയേനെ എന്നാണ് കഴിഞ്ഞ ദിവസം ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ചടങ്ങിൽ പാർലമെന്റിൽ അമിത്ഷാ പ്രസംഗിച്ചത്. ഇത് അംബേദ്കറിനോടുള്ള വിരോധം തന്നെയാണ്, അംബേദ്കറിനെ അപമാനിക്കൽ തന്നെയാണ്. അംബേദ്കർ ആരായിരുന്നുവെന്ന് ഇന്ത്യയിലെ ഓരോ പൗരനും അറിയാം. ഇന്ന് രാജ്യം അന്തസ്സോടുകൂടി മറ്റ് രാജ്യങ്ങൾക്ക് മുമ്പിൽ, ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നുവെങ്കിൽ അത് അംബേദ്കർ വിഭാവന ചെയ്ത ഭരണഘടന ഒന്നുകൊണ്ട് മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. അതാണ് നമുക്ക് തുല്യത ഉറപ്പാക്കുന്നത്, നമുക്ക് നീതി ഉറപ്പാക്കുന്നത് ഭരണഘടനയാണ്. ആ ഭരണഘടനാ ശില്പിയെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. നമ്മൾ അംബേദ്കർ അംബേദ്കർ എന്ന് എപ്പോഴും വിളിച്ചുകൊണ്ടേയിരിക്കണമെന്ന് തമിഴ്നാടൻ വിജയ് പറയുന്നത് അതാണ്. നമ്മൾ അങ്ങനെ വിളിക്കണം. കാരണം നമ്മുടെ ഭരണഘടനയാണ് നമ്മുടെ ഏറ്റവും സുപ്രധാനപ്പെട്ട ആയുധം. നമുക്ക് നീതി നടപ്പിലാക്കി തരുന്നത് ഭരണഘടനയാണ്. ആ ഭരണഘടനാ ശില്പിയെ നമ്മൾ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അങ്ങനെ അംബേദ്കർ അംബേദ്കർ എന്ന് വിളിക്കുന്നത് ഫാഷനാണത്രേ അമിത്ഷായ്ക്ക്. അമിത്ഷായ്ക്ക് അത് ഫാഷനായിരിക്കും. കാരണം അവർ മനുസ്മൃതിയാണല്ലോ നടപ്പിലാക്കാൻ പോകുന്നത്. അവരുടെ നിയമസംഹിത എന്ന് പറഞ്ഞാൽ പ്രാകൃത നിയമസംഹിതയാണല്ലോ മനുസ്മൃതി നടപ്പിലാക്കുക. അതിനുവേണ്ടിയാണല്ലോ അവരിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക എന്നാണല്ലോ അവരുടെ ഹിഡൻ അജണ്ട. അതുകൊണ്ട് അംബേദ്കർ എന്ന പേര് കേൾക്കുമ്പോൾ അവർക്കിത്തിരി അരിശം കൂടും. ആർക്കൊക്കെ? അമിത്ഷായ്ക്കും മോദിജിക്കും. ഈ അംബേദ്കറിൻ്റെ നടപടിക്കെതിരെ അംബേദ്കറിൻ്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ഇന്ത്യ സഖ്യം മുന്നിൽ വന്നു. ഇന്ത്യ സഖ്യം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു പാർലമെന്റിനകത്തും പുറത്തും. ഇന്ന് പാർലമെന്റിന് മുന്നിൽ ഇന്ത്യ സഖ്യത്തിലെ എം പിമാർ എന്ത് ചെയ്തു? നീലവസ്ത്രം, അംബേദ്കറിനോടുള്ള ആദരസൂചകമായ നീലവസ്ത്രങ്ങളും പ്ലക്കാർഡുകളും അംബേദ്കർ ചിത്രവും ഭരണഘടനയും ഒക്കെ പിടിച്ചാണ് ഇന്ന് പാർലമെന്റിലേക്ക് പോയത്. പാർലമെന്റിലേക്ക് ചെല്ലുമ്പോൾ എന്താണ് കണ്ടത്? അവിടെ മകരദ്വാർ എന്ന് പറയുന്ന ഭാഗത്ത്, ആ പാർലമെന്റ് മന്ദിരത്തിന് മകരദ്വാർ ഭാഗത്ത് ബി ജെ പിക്കാരും എൻ ഡി എ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ആളുകളും അവിടെ തമ്പടിച്ചിട്ടുണ്ട്. അവർ ഇങ്ങനെ മോകാമുഖം നിന്ന് പോർവിളിക്കുകയാണ്. അവർ ഒരു ഒരു വിഭാഗക്കാർ അമിത്ഷായ്ക്ക് അനുകൂലമായിട്ട്, അതായത് അംബേദ്കറിനെതിരെ ഇന്ത്യ സഖ്യത്തിലെ ആളുകൾ അംബേദ്കറിന് അനുകൂലമായ മുദ്രാവാക്യം, അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുള്ള മുന്നേറ്റം. ഇതിനിടയ്ക്ക് ഇവർ കെ സി വേണുഗോപാലും rahulgandhiയും priyankagandhiയും mallikarjjunkhargeയും ഉൾപ്പെടുന്ന ആളുകൾ ഈ പ്രതിപക്ഷ എം പിമാർ പാർലമെന്റിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ ബി ജെ പി അനുകൂല എം എൽ എ എം പിമാർ ഇവരെ തള്ളിയിടുന്നു. അങ്ങനെ ഉന്തും തള്ളിലും ചില ബി ജെ പി എം പിമാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കോൺഗ്രസ് ഈ ഇന്ത്യ സഖ്യത്തിലെ ആളുകൾക്കും ചെറിയ തോതിൽ തോതിലുള്ള പരിക്കുണ്ട്. ഉടനെ അവരാവശ്യപ്പെടുന്നു rahulgandhiയും mallikarjjunkhargeയും രാജിവെക്കണമെന്ന്. ആലോചിച്ച് നോക്കുക, ഇതൊക്കെ കുതന്ത്രത്തിൻ്റെ ഭാഗമായുള്ള സംഭവങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയെ മോദി അട്ടിമറിക്കുന്നത് പോലെ അംബേദ്കറിൻ്റെ ഓർമ്മകളെ പോലും ഇല്ലാതാക്കുന്ന തരത്തിൽ അമിത്ഷാ പെരുമാറുകയും ചെയ്യുമ്പോൾ അതിനെതിരെ ശബ്ദിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. ഓരോ ജനാധിപത്യ വിശ്വാസിയും അതിനെതിരെ പ്രതിഷേധിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഇന്ന് നാടകീയ സംഭവങ്ങളാണ് പാർലമെന്റിൻ്റെ വളപ്പിൽ നടന്നത്. ഒന്ന്, ഈ സമരം, അതായത് ഈ പ്രതിഷേധക്കാരെ നേരിടാൻ മറുപക്ഷവും രംഗത്തിറങ്ങി. അവരും പരസ്യമായി മുദ്രാവാക്യം വിളിച്ച് മകരദ്വാറിനോട് സമീപത്ത് നിന്നു. ഇവരെ പാർലമെന്റിനകത്തേക്ക് കടക്കാൻ ശ്രമിച്ചത് തടഞ്ഞു. അതുമാത്രമല്ല, rahulgandhiയൊക്കെ രാജിവെക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയും ചെയ്തു. rahulgandhi പറയുന്നു ഞങ്ങളെ അകത്തോട്ട് കടത്തിവിട്ടില്ല. കെ സി വേണുഗോപാൽ പറയുന്നു ഞങ്ങളെ അകത്തോട്ട് കടത്തിവിട്ടില്ല.
ഇതിനിടെ എന്തുകൊണ്ടാണ് bjp കേരളത്തിൽ കോൺഗ്രസിനെ ഒതുക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതാണ് കാരണം. ഒരു കാരണം, മുഖ്യ കാരണം ഇതാണ്. ഇന്നും പ്രതിഷേധത്തിനിടെ ശബ് ഏറ്റവും അധികം പ്രതിഷേധം കാണിച്ചത് കേരളത്തിൽ നിന്നുള്ള മലയാളികളായ കോൺഗ്രസ് എം പികളായിരുന്നു. ഷാഫി പറമ്പിൽ, ഹൈബി ഈഡൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, അതുപോലെ തന്നെ ജെബി മേത്തർ. ഇവരൊക്കെ എന്ത് ചെയ്തു? ആ അംബേദ്കറുടെ പ്ലക്കാർഡ്, ഫോട്ടോ പിടിച്ച പ്ലക്കാർഡ് ഉയർത്തിക്കൊണ്ട് പാർലമെന്റ് മന്ദിരത്തിന്റെ മതിലിന് മുകളിൽ കയറി നിന്നാണ് മുദ്രാവാക്യം മുഴക്കിയത്. ആലോചിച്ച് നോക്കുക, ആ മുദ്രാ ആ പ്രതിഷേധത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ അവിടെ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് bjp ക്ക് കേരളത്തിലെ കോൺഗ്രസിന് ഇത്ര ഭയം. പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥർ വന്നാണ് ഇവരെയൊക്കെ താഴെ ഇറക്കിയത്. ഏതായാലും പാർലമെന്റിൽ അംബേദ്കർ അംബേദ്കർ അപമാനിക്കപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. അമിത്ഷാ അംബേദ്കറിനെ അപമാനിച്ചു എന്നുള്ളത് വാസ്തവമാണ്. അംബേദ്കറിൻ്റെ ഓർമ്മ പോലും പുതുക്കാൻ അവസരം കൊടുക്കാതെ അംബേദ്കറിനെ അപമാനിക്കുന്ന തരത്തിലാണ് അമിത്ഷാ പ്രസംഗിച്ചത് എന്ന് വ്യക്തമാണ്. അമിത്ഷാ അത് തിരുത്തി പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞതെന്ന് തിരുത്തി പറയാൻ ശ്രമിച്ചാലും വീണെടുത്ത് കടന്ന് ഉരുളുന്നത് പോലെ തോന്നുകയുള്ളൂ. മോദി മോദിയും അമിത്ഷായെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തി. ഇവരങ്ങനെ ചെയ്യുകയുള്ളൂ നമുക്കറിയാം. ഏതായാലും ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം വളരെ ശക്തമായിരുന്നു. ആ പ്രതിഷേധം നൽകുന്ന സൂചന ശുഭസൂചനയാണ്. അതുപോലെ തന്നെ തമിഴ് വെട്രി കഴകം നേതാവ് ശ്രീ വിജയ്, നടനും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരനുമായ വിജയ് ഇന്നൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ. അദ്ദേഹം പറയുന്നുണ്ട്, അംബേദ്കർ എന്ന് പറയുന്നത് രാജ്യത്തിന് അഭിമാനമാണ്. അംബേദ്കറിൻ്റെ ഓർമ്മ കെടുത്താൻ ശ്രമിക്കുന്നത് സംഘപരിവാർ ശക്തികളാണ്, അവരെ ഒറ്റപ്പെടുത്തണം എന്ന് പറഞ്ഞ് വിജയും രംഗത്തെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ശക്തി കൂടുന്ന കാഴ്ചയാണ് അംബേദ്കറിന് വേണ്ടിയുള്ള ഈ പ്രതിഷേധത്തിനിടെ കാണാൻ കഴിയുന്നത്. വിജയ്ക്ക് പുറമെ കമലാഹാസനും ഈ വികാരവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇന്ത്യ സഖ്യത്തിൻ്റെ ശക്തി വർദ്ധിക്കുന്നതാണ്. ഇന്ത്യ സഖ്യവുമായി ആളുകൾ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ കക്ഷികൾ മുന്നോട്ട് വരുന്നു ഇന്ത്യ സഖ്യവുമായി സഹകരിക്കാൻ. ഇത്തരം വിഷയങ്ങളിൽ ഭരണപക്ഷത്തെ സംഘപരിവാർ അജണ്ടയെ തകിടം മറിക്കണമെങ്കിൽ, അട്ടിമറിക്കണമെങ്കിൽ, പ്രതിരോധം തീർക്കണമെങ്കിൽ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ ചെറു ചെറു കൂട്ടായ്മ, ചെറു രാഷ്ട്രീയ കക്ഷികളാണെങ്കിൽ പോലും ഇന്ത്യ സഖ്യത്തോട് സഹകരിക്കുന്നതും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതും.